രസക്കേൽ പത്താം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവിന്റെ മഹത്വം ദേവാലയം വിടുന്നു ഞാൻ നോക്കി അതാ കെരുവുകളുടെ മീതെയുള്ള വിധാനത്തിൽ അവയുടെ തലയ്ക്ക് ഇന്ദ്രനീല നിർമ്മിതമായ സിംഹാസനം പോലെ എന്തോ ഒന്ന് അവിടുന്ന് ചണവസ്ത്രധാരിയോട് ആജ്ഞാപിച്ചു നീ കെരുവുകളുടെ കീഴിലുള്ള ചക്രങ്ങളിടയിലേക്ക് പോവുക കെരുവുകളുടെ ഇടയിൽ നിന്ന് നിന്റെ കൈ നിറയെ ജ്വലിക്കുന്ന തീക്കനലെടുത്ത് നഗരത്തിനു മീതെ വിതറുക ഞാൻ നോക്കി നിൽക്കെ അവൻ പോയി അവൻ ഉള്ളിൽ കടന്നപ്പോൾ കെരൂപുകൾ ആലയത്തിന്റെ തെക്കുഭാഗത്ത് നിൽക്കുകയായിരുന്നു അകത്തളത്തിൽ ഒരു മേഘം നിറഞ്ഞു നിന്നു കർത്താവിന്റെ മഹത്വം കെരൂപുകളിൽ നിന്ന് ഉയർന്ന് ആലയത്തിന്റെ പടിവാതിക്കൽ പോയി ആലയം മുഴുവൻ മേഘത്താൽ നിറഞ്ഞു അങ്കണമാകെ കർത്താവിന്റെ മഹത്വത്തിന്റെ ശോഭയാൽ പൂരിതമായി സർവശക്തനായ ദൈവം സംസാരിക്കുമ്പോഴുള്ള സ്വരം പോലെ കെരുവുകളുടെ ചെറുകടി ശബ്ദം പുറത്തെ അങ്കണം വരെ കേൾക്കാമായിരുന്നു അവിടുന്ന് ചണവസ്ത്രധാരിയോടെ തിരി തിരിയുന്ന ചക്രങ്ങൾക്കിടയിൽ നിന്ന് കെരുവുകൾക്കിടയിൽ നിന്ന് അഗ്നി എടുക്കുക എന്ന് ആജ്ഞാപിച്ചപ്പോൾ അവൻ അകത്തുകിടന്ന് ചക്രത്തിന് സമീപം നിന്നു കെരുവുകൾക്കിടയിൽ നിന്ന് ഒരു കെരുവ് തങ്ങളുടെ ഇടയിലുള്ള അഗ്നിയിലേക്ക് കൈനീട്ടി അതിൽ നിന്ന് കുറച്ചെടുത്ത് ചണവസ്ത്രധാരിയുടെ കയ്യിൽ വെച്ചു അവൻ അത് വാങ്ങി പുറത്തേക്ക് പോയി കെരുവുകൾക്ക് ചിറകിൻ കീഴിൽ മനുഷ്യകരത്തിന്റെ രൂപത്തിൽ എന്തോ എന്നുള്ളതായി കാണപ്പെട്ടു ഞാൻ നോക്കി അതാ കെരൂപുകളുടെ സമീപത്ത് നാല് ചക്രങ്ങൾ ഓരോ കെരൂബിനും സമീപത്ത് ഓരോ ചക്രം ചക്രങ്ങൾ വെട്ടിത്തിളങ്ങുന്ന ഗോമേതകം പോലെ നാലിനും ഒരേ രൂപമാണ് ഉണ്ടായിരുന്നത് ഒരു ചക്രം മറ്റൊന്നിനുള്ളിലെന്നപോലെ കാണപ്പെട്ടു നാല് ദിക്കുകളിൽ ഏതിലേക്കും അവയ്ക്ക് പോകാമായിരുന്നു പോകുമ്പോൾ അവ ഇടംവരം തിരിയുകയില്ല മുൻചക്രത്തെ മറ്റുള്ളവ അനുഗമിച്ചു സഞ്ചരിക്കുമ്പോൾ അവ ഇടംവലം തിരിഞ്ഞിരുന്നില്ല കെരുവുകളുടെ ശരീരമാകെ പിന്നിലും കൈകളിലും ചിറകുകളിലും ചക്രങ്ങളിലും നിറയെ കണ്ണുകൾ ഉണ്ടായിരുന്നു ഞാൻ കേൾക്കെ തന്നെ ചക്രങ്ങൾ ചുഴലിച്ചക്രം എന്ന പേർ വിളിക്കപ്പെട്ടു ഓരോന്നിനും നാല് മുഖങ്ങൾ ഉണ്ടായിരുന്നു ഒന്നാമത്തെ മുഖം കെരുവിൻ്റെതുപോലെ രണ്ടാമത്തേത് മനുഷ്യന്റേതു മൂന്നാമത്തേത് സിംഹത്തിൻറെ നാലാമത്തേത് കടകന്റേതു പോലെ കെരൂപുകൾ മുകളിലേക്ക് ഉയർന്നു കേബ നദീതീരത്തു വച്ച് ഞാൻ ദർശിച്ച ജീവികൾ തന്നെയാണ് ഇവ കെരുവുകൾ പോയപ്പോൾ ചക്രങ്ങൾ അവയോട് ചേർന്നുപോയി പോയി കെരൂവുകൾ നിന്ന് ഉയരാനായി ചിറകുകൾ പൊക്കിയപ്പോൾ ചക്രങ്ങൾ അവയിൽ നിന്ന് വേർപെട്ടില്ല കെരുവുകൾ നിശ്ചലരായപ്പോൾ ചക്രങ്ങളും നിശ്ചലമായി കെരൂവുകൾ ഉയർന്നപ്പോൾ ചക്രങ്ങളും ഒപ്പം ഉയർന്നു കാരണം ആ ജീവിയുടെ ആത്മാവ് അവയിലുണ്ടായിരുന്നു കർത്താവിന്റെ മഹത്വം ആലയത്തിന്റെ പടിവാതിക്കൽ നിന്ന് പുറപ്പെട്ട് കെരുവുകളുടെ മീതെ നിന്നു ഞാൻ നോക്കി നിൽക്കെ കെരുവുകൾ ചിറകുകൾ വിടർത്തി ഭൂമിയിൽ നിന്ന് ഉയർന്നു അവ പോയപ്പോൾ സമീപത്തായി ചക്രങ്ങളും ഉണ്ടായിരുന്നു കർത്താവിന്റെ ആലയത്തിന്റെ കിഴക്കേ കവാടത്തിങ്കൽ ഇവ നിന്നു ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം അവയുടെ മുകളിൽ നിലകൊണ്ടു കേബാർ തീരത്ത് വച്ച് ഇസ്രായേലിന്റെ ദൈവത്തിന്റെ കീഴിലായി ഞാൻ കണ്ട ജീവികൾ തന്നെയാണ് ഇവ ഇവ കെ ഞാൻ മനസ്സിലാക്കി ഓരോന്നിനും നാല് മുഖങ്ങളും നാല് ചിറകുകളും ഉണ്ടായിരുന്നു ചിറകുകൾക്ക് കീഴിൽ മനുഷ്യകരങ്ങൾക്ക് സദൃശ്യമായ രൂപവും കേബാർ നദീതീരത്തു വെച്ച് ഞാൻ കണ്ട ജീവികളുടെ മുഖത്തിന്റെ രൂപം തന്നെയായിരുന്നു ഇവയുടെ മുഖത്തിനും അവ ഓരോന്നും നേരെ മുമ്പോട്ട് പോയി ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം